പാലാ കളരിയാംമാക്കൽ പാലം അപ്രോച്ച് റോഡിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ പുരോഗതി. സാമൂഹിക പ്രത്യാഘാത പഠന സംഘം ഭൂ ഉടമകളുടെ ഹിയറിംഗ് നടത്തി. ഭൂമി ഏറ്റെടുക്കലിന് ഉടമകൾ പൂർണ്ണ സമ്മതം അറിയിച്ചു.
പാലാ നഗരസഭാ പ്രദേശത്ത് മീനച്ചിലാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കളരിയാമാക്കൽ കടവ് പാലത്തിന് സമീപനപാത നിർമ്മിക്കുന്നതിനുള്ള നടപടികളുടെ പ്രഥമഘട്ടമായ സാമൂഹിക പ്രത്യാഘാത പഠന വിലയിരുത്തൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായുള്ള പൊതു തെളിവെടുപ്പ് പൂർത്തിയായതായി ജോസ് കെ മാണി എംപി അറിയിച്ചു. സമീപനപാതയ്ക്കായി 2020-ൽ 13.39 കോടി രൂപ അനുവദിച്ചിരുന്നുവെങ്കിലും തുടർ നടപടികളുണ്ടായില്ല.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിനെയും പാലാ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണിത്. കളരിയാമാക്കൽ പാലം ഏതാണ്ട് ഒരു 11 വർഷമായിട്ട് പണി പൂർത്തിയാകാതിരിക്കുകയായിരുന്നു. ഞാൻ ഈ അടുത്ത നാളിൽ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ റവന്യൂ ബി എന്നൊരു ഓർഡറിന് വേണ്ടിയിട്ട് അയച്ചിരിക്കുകയായിരുന്നു PWD. തീർച്ചയായിട്ടും അതിനകത്ത് ശക്തമായ ഇടപെടൽ നമ്മുടെ ജോസ് കെ മാണി MP ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായ ഇടപെടൽ മൂലം അതിൻ്റെ റവന്യൂ ബി പൂർത്തീകരിച്ച നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ആഘാത പഠനത്തിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടിന് കൊടുത്തു. അങ്ങനെ ആഘാത പഠനം നിലവിൽ പൂർത്തീകരിച്ചു. ഇനി എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയായിട്ട് ഏറ്റവും ചെറിയ ദൂരത്തിൽ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തുറന്നു കിട്ടിയാൽ പാറപ്പള്ളി നിവാസികൾക്കുമെല്ലാം വളരെ പ്രയോജനപ്രദമായും അതുപോലെ തന്നെ ഒരു റിംഗ് റോഡൂടെ ചെക്ക് ഡാം റിംഗ് റോഡ് കൂടെ ഇത് തുറന്നു കിട്ടുന്നത് കൊണ്ട് ഈ മേഖലയും അതുപോലെ തന്നെ പാലാ ടൗണിലെ തിരക്കുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലുപരി ഇതൊരു ചെക്ക് ഡാമായിട്ടാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചിരുന്നത്. അന്ന് മാണിസാറിൻ്റെ കാലത്ത് ഒരു ചെക്ക് ഡാമിൻ്റെ ആവശ്യം ഈ പ്രദേശത്തുള്ളവർ പറഞ്ഞതനുസരിച്ച് ഒരു ചെക്ക് ഡാമായിട്ട് അനുവദിക്കുകയും അതിനുശേഷമാണ് ചെക്ക് ഡാം കൂട്ടി അതിനോടൊരു ബ്രിഡ്ജൂടെ തീർത്തത്. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ അറിവനുസരിച്ച് ഇവിടെയുള്ളവർ സ്ഥലം വഴിക്ക് ഫ്രീ ആയിട്ട് തന്നേക്കാന്ന് പറയുകയും പിന്നീട് അതിൽ നിന്ന് പിന്മാറിയ ഒരു ലക്ഷണമാണ് പിന്നീട് പറഞ്ഞു കേട്ടത്. തീർച്ചയായിട്ടും ഇന്നിപ്പം നിലവിൽ അതിനൊക്കെ ഒരു പരിഹാരമാർഗമായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവിലിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പണി തീർക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഈ റോഡിന്റെ ഒരു ഷേപ്പിനെ സംബന്ധിച്ചിട്ടുള്ളായിരുന്നു ഒരു തടസ്സം നിന്നിരുന്നത്.
ഷേപ്പിനെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഈ റോഡ് നേരെ ചെല്ലുന്നിടത്തൂടെ തന്നെ പോകണമെന്നുള്ളത് തന്നെയായിരുന്നു ഈ പ്രദേശത്തുള്ളവരുടെ എല്ലാ ആഗ്രഹം. അത് അന്ന് അപ്പുറത്തെ സൈഡിലുള്ളവർ ആ സ്ഥലം വിട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് തിരിച്ച് വളഞ്ഞ ഈ പാലത്തെ നിന്ന് അങ്ങോട്ട് വളഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റിൽ എന്തേരം മാറ്റം വരുമെന്ന് സ്വാഭാവികമായിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ നേരെ തന്നെ അത് മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പാലത്തിന് നാളേക്കും അത് വളരെയേറെ പ്രയോജനപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അപ്പോൾ ഇരു കരകളിലുള്ള സ്ഥല ഉടമകൾ വിട്ടു നൽകാനും തയ്യാറാണല്ലേ?
നിലവിൽ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
ഇതേ തുടർന്ന് ഭൂവുടമകളും നഗരസഭയും മീനച്ചിൽ പഞ്ചായത്തും അഭ്യർത്ഥിച്ചതിനെ തുടർന്നുള്ള ഇടപെടലിലാണ് 2013-ലെ കേന്ദ്ര ചട്ടപ്രകാരം ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് മുന്നോടിയായുള്ള പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
2014 പാലം പണി പൂർത്തിയായെങ്കിലും 16 ഗവൺമെൻറ് മാറിയത് മൂലമാണ് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാതെ പോയത്. ആദ്യഘട്ടമെന്ന നിലയിൽ കടപ്പാട്ട് റോഡ് 12-ാം മൈൽ വരെ റോഡിന്റെ പണി പൂർത്തിയാക്കി, സുന്ദരമായ റോഡ് പണി പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം ഗവൺമെൻറ് മാറി 19-ൽ പുതിയ മാണി സാർ മരിക്കുകയും പിന്നെ പുതിയ MLA വരികയും ചെയ്തതിനു ശേഷം MLA യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടില്ല. MLA പറയുന്നത് ഒരാൾ സൗജന്യമായിട്ട് ഭൂമി തരാമെന്ന്, ആ വ്യക്തിക്ക് ഈ റോഡ് പോകുന്ന വഴിയിൽ ഒരു തുണ്ട് ഭൂമിയില്ല. പിന്നെ പരമേശ്വരൻ നമ്പൂതിരി കേസ് കൊടുത്തെന്ന് പറയുന്നു. കേസ് കൊടുത്തതും ചോദിക്കാതെ ഭൂമിയിൽ കയറിയതിന്റെ പുറത്താണ് പരമേശ്വരൻ നമ്പൂതിരി ഹൈക്കോടതി കൊണ്ടുപോയി കേസ്. അതും ജോസ് കെ മാണിക്കെതിരെയാണ് നിരന്തരമായി MLAയുടെ കുപ്രചരണം. ജോസ് കെ മാണി ചെയ്യുന്നില്ല ചെയ്യുന്നില്ലെന്നും പറഞ്ഞാണ്, തടസ്സം നിൽക്കുന്നെന്നും പറഞ്ഞാണ് MLA പ്രചരണം. ഇപ്പോൾ ജോസ് കെ മാണിയുടെ ശ്രമഫലമായിട്ടാണ് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നത്. ഉടനടി ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും ടെൻഡർ നടപടിയിലേക്ക് പോകാനുള്ള സാഹചര്യമായിട്ടുമുണ്ട്.
ഉചിതവും അർഹതപ്പെട്ടതുമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുകയാണ് പഠന റിപ്പോർട്ടിന്റെ ലക്ഷ്യം. ഇതിനായി കളമശ്ശേരി രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പൂവരണി വില്ലേജിലെ 9 സർവേ നമ്പറുകളിലായുള്ള 5 ഭൂവുടമകളിൽ നിന്നായി 32.919 ആർ സ്ഥലമാണ് സമീപന പാതയ്ക്കായി മാത്രം ഏറ്റെടുക്കുക. ഭൂവുടമകൾ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ പൂർണ്ണ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ആരുടെയും കണ്ണീർ വീഴ്ത്താതെ ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുമെന്ന് അദ്ദേഹം അറിയിച്ചു. സമീപന പാത നിർമ്മാണം പൊതുമരാമത്ത് വകുപ്പിനാണ് ചുമതല. പൊൻകുന്നം റോഡിലെ 12-ാം മൈൽ ഭാഗത്തു നിന്നും സമീപപാത വരെയുള്ള ഭാഗം കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന കിഫ്ബി ഫണ്ട് വഴിയാണ് നടപ്പാക്കുക. ഇതിനായുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് നടന്ന ഹിയറിംഗിൽ പാലാ ഭൂമി ഏറ്റെടുക്കൽ സ്പെഷ്യൽ തഹസിൽദാർ ബിനു സെബാസ്റ്റ്യൻ, പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ MJ Shaibi, Meenachil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി, TP Biju, Sunny Vettam, Rajagiri college development officer CP Biju, research associate NS Abhijith Lal എന്നിവരും ഭൂവുടമകളായ വത്സമ്മ കളരിയാമാക്കൽ, G Prabhakaran Nair Alappad, Shine Thomas Panthaladikkal, Antony Joseph Oottukulam എന്നിവരും പങ്കെടുത്തു. സാമൂഹിക പ്രത്യാഘാത റിപ്പോർട്ട് എത്രയും വേഗം സർക്കാരിൽ സമർപ്പിക്കുമെന്നും തുടർന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നും ജോസ് കെ മാണി MP പറഞ്ഞു. i4U news, Pala.